Marimayam.
ഇത്ര വിശാലമായ സ്ഥലമല്ലേ ഇങ്ങനെ കാലങ്ങളോളം വെറുതെ കേസും കൂട്ടമൊക്കെ ആയിട്ടിട്ട് നായ്ക്കൊല്ലം നരിക്കൊല്ലം ഉണ്ടായി കഴിഞ്ഞു. ഇപ്പെങ്കിലും നല്ലൊരു ബുദ്ധി തോന്നിയില്ല നിങ്ങൾക്ക്.
നമ്മൾ പ്ലാൻ കാണിക്കുക വേഗം.
അപ്പോൾ ഒരു സെക്കൻഡ്, ഇതാണ് നിങ്ങൾ ആവശ്യപ്പെട്ട രീതിയിലുള്ള പ്ലാൻ, അത് വില്ലയുടെ പ്ലാൻ. മനസ്സിലായ? നമുക്കിതിനകത്ത് ഇപ്പോൾ ഒരു 6 വില്ലകൾ ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതെന്ന് പറയുമ്പോൾ ഈ ഭാഗത്താണോ വരിക?
അത് ഈ സൈഡിലേക്ക് വരും, അതൊരു പടിഞ്ഞാറ് ഭാഗമായിട്ട് വരും. പിന്നെ അതുപോലെ നമുക്ക് കളിക്കാനുള്ളതാ ഷട്ടിൽ കോർട്ടൊക്കെ ഇതാ ഈ സൈഡിലേക്ക് ഇങ്ങനെ വളരെ വിശാലമായ രീതിയിൽ നോക്കിയേ, ഈ പുറകിലോട്ട് വരും.
പുറകിലോട്ട്
അതായത് ആ അതിർത്തിയില്ലേ അതിൻ്റെ ഇപ്പുറത്തായിട്ട് വരും, കോർണറിലായിട്ട് വരും ഇത്.
ആ കോർണർ, ഏകദേശം ആ കോർണറിലായി
പിന്നെ അതുപോലെ പോർച്ച് ഇതാ, നമ്മൾ ഈ പോർച്ച് ഈ സൈഡിലാണ് സെറ്റ് ചെയ്യുന്നത്. അത് ഇത്ര വിശാലമായ പോർച്ചാണ്.
അതൊക്കെ ഓക്കെ, നമുക്ക് പാർക്കിംഗ് ആണ് മെയിൻ.
പാർക്കിംഗ് ഇതാ പോർച്ച് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഈ പാർക്കിംഗ് പ്ലോട്ട് കുറച്ചും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നല്ല വൃത്തിക്ക് തിരിയണം.
അങ്ങനെ വരുമ്പോൾ ഇത് ഈ സൈഡിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഈ ടാങ്ക് ഈ സൈഡിൽ വരും കേട്ടോ.
septic tank.
അതെ,
അയ്യോ, ആ സൈഡ് പറ്റില്ല.
അതെ,
ആ സൈഡ് മൂപ്പരെ മുത്തശ്ശനുണ്ട്, sheethalan. മൂപ്പരെ അസ്ഥിത്തറയല്ലേ,
അത് കുഴപ്പമില്ലടാ. ഏയ് അതൊക്കെ ഇപ്പോൾ ഒരു വിഷയമാണ്.
ഒരു കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കേട്ടോ.
ഇതാണ്
അവർ ഞാൻ ചെറുപ്പത്തിലേ കേട്ട ഒരു വിഷയമാണ്, അവർ തമ്മിൽ സ്വത്തിൻ്റെ തർക്കം വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ആയി അടിപിടിയൊക്കെ ആയി എന്നൊക്കെ. അതിപ്പോഴും ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിലേ ഉണ്ടാവുമോ വിഷയം?
അവര് തമ്മിൽ എന്തൊക്കെയാ പ്രശ്നം ഉണ്ടായിരുന്നു, നമ്മൾ തമ്മിൽ തങ്ങ ഇഷ്യൂസ് ഒന്നുമില്ല.
ഞങ്ങൾ അച്ഛന്മാർ തമ്മിലുണ്ടായിരുന്നു.
അല്ല, അവർക്കിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ?
എൻ്റെ അച്ഛൻ മരിച്ചുപോയി, പിന്നെ അവൻ്റെ അച്ഛൻ pyarijathan ഇപ്പം കിടപ്പില്ല.
കുറച്ചായി, ഒരു 3-4 മാസമായി.
അത് ശരി.
മൂപ്പരച്ഛനും കൂടി പോയപ്പോൾ എൻ്റെ അച്ഛനും കൂടി സൈഡായി.
ആ,
നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ കിട്ടിയ സ്പേസ് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുക, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ septic tank വിടാം.
ഓക്കെ,
ഓർമ്മിച്ചോ?
ഈ ഭാഗത്താണ്.
സ്വത്തുണ്ടായാ പോരാ, അനുഭവിക്കാനും ഒരു യോഗം വേണം സത്യേട്ടാ.
ശരിയാണ്, വളരെ ശരിയാണ്.
കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മുടെ നല്ല ജീവിതം മുഴുവൻ നമ്മൾ നശിപ്പിച്ചു.
അധ്വാനിച്ച പൈസ മുഴുവനെ കോടതിയിലും ആ വക്കീലുമാർക്കും കൊണ്ടു കൊടുത്തു. എന്ത് കാര്യമുണ്ടായി? അവർ മാത്രം കൊഴുത്തു വന്നു, നമ്മൾ മരുന്ന് പോലും വാങ്ങിക്കാതെ പുഴുത്തു ചത്തു. കഷ്ടമാണ്. കണ്ടാ, നമ്മളെ ദഹിപ്പിച്ച സ്ഥലത്താണ് ഇപ്പോൾ septic tank പണിയാൻ പോണ്.
എടാ എടാ മഹാപാവികളെ, അപ്പൂപ്പന്മാരുടെ കുഴിമാടാടാ അത്. അതെങ്കിലും ഒന്ന് ഒഴിവാക്ക് നിങ്ങൾ. പ്ലാറ്റോ എന്ത് സാധനം വേണമെങ്കിലും പണിതോളി, കുഴിമാടം ഒഴിവാക്ക് നിങ്ങൾ.
എന്ത് പൊട്ടനാണ് ശീതള നീ. നമ്മൾ പറഞ്ഞവർ കേൾക്കുവോ?
ജീവിക്കാൻ മറന്നുപോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോടാ മക്കളെ?
നിങ്ങൾ സുഖമായി ജീവിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ് ഈ സ്ഥലം മുഴുവൻ. പക്ഷെ നിങ്ങളും നിങ്ങളുടെ മക്കളും അധിക സ്വത്തിനു വേണ്ടി കേസുകൂടി തമ്മിൽ തല്ലി ഒന്നും അനുഭവിക്കാൻ പറ്റാതെ നരകിച്ചു മരിച്ചു. പക്ഷെ നിങ്ങളുടെ പേരക്കുട്ടികളെ കണ്ടോ? അവർ ജീവിക്കാൻ പഠിച്ചവരാ.